അദ്ദേഹത്തിനെതിരായിട്ട് സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയില്ല. സസ്പെൻഷൻ നടപടിയാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്.
അല്ല, സസ്പെൻഷൻ ആയാലും
ഇത് സംബന്ധിച്ചുള്ള എന്ത് കാര്യം വേണമെങ്കിലും നിങ്ങൾ KPCC പ്രസിഡന്റിനോട് ചോദിച്ചോ.
ഇത്
സംഘടനാപരമാണ്.
അല്ല,
അല്ല പ്രതീക്ഷ,
താങ്കൾക്ക് മറുപടി പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്.
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്.
ഏതില് VK Sreekandan കഴിഞ്ഞ ദിവസം പറഞ്ഞത് അദ്ദേഹം പ്രചരണത്തിന് ഉൾപ്പെടെ ഇറങ്ങുന്നത് UDFന്റെ MLA ആയതുകൊണ്ടാണെന്നാണ്. UDFന്റെ MLA ആണെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരാൾ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് താങ്കൾ മറുപടി പറയേണ്ടത്.
ഈ കാര്യത്തെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഞാൻ
അല്ല,
അല്ല
നിങ്ങൾ ആഗ്രഹിക്കുന്ന മറുപടി എന്റെ കയ്യിൽ നിന്ന് കിട്ടില്ല.
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്.
അല്ല
അതിന്റെ പാർട്ടി നടപടി, ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ്.
പ്രതീക്ഷ നാളെ
പാർട്ടി നടപടി നേരിട്ട ഒരു വ്യക്തിക്ക് ഇത്തരത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ചും സ്ഥാനാർത്ഥി നിർണയ ചർച്ചയ്ക്കും മറ്റു പരിപാടികൾക്കും വരാൻ കഴിയുമോ, പങ്കെടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ്.
നിങ്ങളത് KPCC പ്രസിഡന്റോട് ചോദിച്ചു.
കൂടുതൽ നടപടികൾ ഇനി ഉണ്ടാവില്ല.
അത്രയേ ഞാൻ പറയാൻ പാടില്ല.
അല്ല, താങ്കളൊരു നിസ്സഹായത്തോട്
അല്ല, ഈ
KPCC ആണ് നടപടി എടുത്തിരിക്കുന്നത്.
പറയാത്തതാണോ?
പ്രതീക്ഷ, ഈ വിഷയത്തിൽ ഇനി കൂടുതൽ നടപടികൾ ഉണ്ടാകുമോ?
ഞാൻ പറഞ്ഞില്ല, ഞാനല്ല അത് പറയേണ്ടതാണ്, KPCC president പറയുന്നത്.
അല്ല, താങ്കൾ UDF ചെയർമാനാണ്.
പ്രതീക്ഷ, വേറെ കാര്യം, ഈ Palakkad നഗരസഭ, വേറെ കാര്യം പ്രതീക്ഷ, ഈ പാലക്കാട് നഗരസഭയിൽ ഇപ്പോ ഭരണം പിടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം പറഞ്ഞത്.
താങ്കളതില് ഈ സൈബർ അതിക്രമം
അപ്പൊ ഈ ഇത്തരത്തിലൊരു വ്യക്തിയെ മുൻനിർത്തിയിട്ട് നിങ്ങൾ വോട്ട് തേടുമ്പോ അതൊരു മോശം ഇമ്പാക്ട് അല്ലേ ഉണ്ടാക്കുക?
ഇപ്പൊ കേരളം മുഴുവൻ രണ്ട് മോഷണ കേസിലെ പ്രതികളെ സംരക്ഷിച്ചുകൊണ്ട് CPM vote തേടുന്ന
അല്ല,
CPM-ന് അത് CPM-ന് നെഗറ്റീവാണ്, CPM-ന്
താരതമ്യപ്പെടുത്താണോ?
അല്ല അല്ല
നെഗറ്റീവ് ഉണ്ടാക്കും, അത് CPM negative ഉണ്ടാക്കും.
പാലക്കാട് നഗരസഭയിൽ
അല്ല, അത് ചോദിക്കും നിങ്ങൾ അവരോട്.
അല്ല അപ്പൊ കോൺഗ്രസിന് ഉണ്ടാക്കുമോ?
താരതമ്യപ്പെടുത്താണോ?
അല്ല കോൺഗ്രസിന്റെ കാര്യത്തിൽ എന്താ പറഞ്ഞത്?
ഞാൻ ഇതിന്റെ അകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ലേ, നിങ്ങൾ എന്തിനാണ് ഈ ചോദ്യം ചോദിക്കുന്നത്? ഇപ്പോ ഞങ്ങൾ ഈ വിഷയം ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോൾ ഞങ്ങൾ നടപടിയെടുത്തു. നിങ്ങൾ നടപടി എടുക്കാത്ത ആളുകളോട് പോയി ചോദിക്കുക, എന്തിനാ ഞങ്ങളോട്? എന്താ ഞാൻ ഒറ്റ ചോദ്യത്തിൽ എന്റെ മറുപടി ഒറ്റ വാചകമാണ്. ഒരേ കാര്യത്തിൽ ഒരു വ്യക്തിക്കെതിരായി രണ്ടു പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ?
കൂടുതൽ
അതെ,
അല്ല, നടപടി എടുത്തതിന് ശേഷം പിന്നീട് സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
അല്ല, let me complete, let me complete, let me complete.
അല്ല, നടപടി എടുത്ത ശേഷം പിന്നീട് സംരക്ഷിക്കുക.
ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ, അത്ര ആവശ്യം കാണിക്കില്ലേ, ബഹളം ഉണ്ടാക്കല്ലേ. ഞാൻ മറുപടി പറയല്ലേ, ഒറ്റ വാചകം. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും എന്റെ ഒറ്റ വാചകത്തിലുള്ള മറുപടിയാണ്. നടപടിയെടുത്ത ഒരു പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഒരേ കാര്യത്തിൽ ഒരു വ്യക്തിക്കെതിരായിട്ട് രണ്ടു പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ? അത്രയേ ഉള്ളൂ മറുപടി.
ഇനി കൂടുതൽ
ഒറ്റ കാര്യം,
ഇനി
തെളിവുകൾ,
എന്താണ് ഈ സസ്പെൻഷന്റെ
നത്തിങ് മോർ.
ഈ
മാനദണ്ഡം?
വേറെ ഏതെങ്കിലും വിഷയം ചോദിക്കും.
സസ്പെൻഷന്റെ മാനദണ്ഡം എങ്ങനെയാണ്? സസ്പെൻഷൻ എങ്ങനെയാണ്?
സസ്പെൻഷനിലായ
അല്ലെ ഒരാൾക്ക് എങ്ങനെയാണ് പെരുമാറാൻ കഴിയുക? എല്ലാ പ്രിവിലേജോടും കൂടിയും രാഹുലും ഞങ്ങൾ നോക്കുമ്പോ എല്ലാ പ്രിവിലേജോടും കൂടി ഇവിടെ നടക്കുകയാണ്.
ഇനിയും അദ്ദേഹം പ്രചരണത്തിന് ഇറങ്ങുമോ? പ്രതീക്ഷ നേതാവ്,
സസ്പെൻഷനിലായ ഒരു കോൺഗ്രസ് ഒരു പൊതുപ്രവർത്തകൻ വീണ്ടും ഇത്രയും ഗുരുതരമായ ഒരു കേസിൽ സസ്പെൻഷൻ നേരിടുന്ന ഒരാൾ സാങ്കേതികമായി പുറത്താക്കിയില്ലെന്ന് പറയുന്നു. പക്ഷെ ആ സസ്പെൻഷനിലുള്ള ഒരാൾ വീണ്ടും പൊതുപ്രവർത്തന രംഗത്ത് സജീവമാകുന്നത് ഒരു നല്ല മാതൃകയാണോ? അതിപ്പം സംഘടനാപരമായി KPCC
ഞങ്ങള് സ്ത്രീപക്ഷ നിലപാടൊക്കെയാണ് UDF മുന്നോട്ട് വെക്കുന്നത്.
ഞാൻ നോ കമന്റ്സ്. ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്ന മറുപടി നിങ്ങൾ എന്തായാലും, ഞാനിത് വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ടൈറ്റിലായിരിക്കുമല്ലോ നിങ്ങൾ കൊടുക്കുന്നത്.
അല്ല, പോരെ.
പോലീസ് ഈ വിഷയത്തില് അല്ല
VD Satheesan അങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഞാൻ പറയാത്ത കാര്യമായിരിക്കുമല്ലോ കൊടുക്കുന്നത്.
അല്ല ഇപ്പൊ പുതിയ ഓഡിയോ ഒക്കെ പുറത്തു വരുന്ന പശ്ചാത്തലത്തിൽ പോലീസും കുറച്ചുകൂടെ നടപടികളിലേക്ക് കടക്കണ്ടല്ലേ?
പ്രത്യേകിച്ച് കൈരളിയും ദേശാഭിമാനി.
രാഹുൽ ഇനിയും പ്രചരണത്തിന് ഇറങ്ങുമോ സ്ഥാനാർത്ഥികളുടെ കൂടെ?
ഞാൻ പറഞ്ഞില്ല, എനിക്ക് പറയാനുള്ളത് ഇക്കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞു.
അല്ല, UDF
അല്ല, അതിൽ താങ്കൾ
ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യത്തിന് എനിക്ക് മറുപടിയില്ല.
നിലപാട്
പിന്നെ നിങ്ങൾ ചോദിച്ചോണ്ടിരുന്നോ?
ഈ നിലവിൽ ഈ 10 കുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഈ ശബരിമല സ്വർണ്ണ കവർച്ചയെ അതിൽ ഈ CPM ഇക്കാര്യത്തിൽ ഒരു മൃദു സമീപനമാണോ സ്വീകരിക്കുന്നത്?
തീർച്ചയായിട്ടും ഞാൻ അതല്ലേ പറഞ്ഞത്. ശബരിമല ധർമ്മശാസ്താവിന്റെ സ്വർണം കൊള്ളയടിച്ചതിന്റെ പേരിൽ ജയിലിൽ കിടക്കുന്ന പാർട്ടി നേതാക്കൾക്കെതിരായി ഒരു നടപടി പോലും എടുത്തിട്ടില്ല. മോഷണ കേസിലെ പ്രതികളാണ് അവര്. അവരെ പ്രൊട്ടക്ട് ചെയ്യണം പാർട്ടി CPM. അതായത് പേടിച്ചിട്ടാണ്. അവർക്കെതിരായി നടപടിയെടുത്താൽ അവര് ഇനിയും അറിയപ്പെടുന്ന CPM നേതാക്കന്മാർക്കെതിരായി മൊഴി കൊടുക്കുമെന്നാണ്. ആദ്യം ഇവര് പറഞ്ഞാൽ ഏതോ ഒരു പോറ്റി ചെയ്താണെന്നാണ്. അന്ന് പ്രതിപക്ഷം പറഞ്ഞ എന്താ? ഏതോ ഒരു പോറ്റി ചെയ്തതല്ല, CPM നേതൃത്വത്തിന്, ദേവസ്വം ബോർഡ് നേതൃത്വത്തിന്, മന്ത്രിമാർക്ക് എല്ലാം ഇതിൽ പങ്കുണ്ട് എന്നാ പ്രതിപക്ഷം പറഞ്ഞു. പിന്നെ കോടതി പറഞ്ഞല്ലോ. ഇത് അറിഞ്ഞിട്ട് അവിടെ ഇത്രയും വലിയ കൊള്ള നടന്നു എന്ന് അറിഞ്ഞിട്ടും വീണ്ടും എന്താ ചെയ്ത്? അത് ജനങ്ങളാരും അറിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് വീണ്ടും കക്കാൻ ഇറങ്ങിയതല്ലേ? വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതെടുത്ത് കൊടുത്തുവിട്ട് ഇല്ലേ? അതല്ലേ കോടതി ചോദിച്ചത്?
Subscribe to One India and never miss an update.